ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ മേലുദ്യോഗസ്ഥർ ജാതീയമായി അധിക്ഷേപിച്ചെന്ന പരാതിയിൽ കേസെടുത്ത് Kochi central police. I O B Ernakulam regional office D G M Nitish Kumar Sinha, A G M Kashmir Singh എന്നിവരെ പ്രതിചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡിസംബറിലാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തതെങ്കിലും അധിക്ഷേപം നേരിട്ട ജീവനക്കാരനെതിരെ ബാങ്ക് നടപടിയെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വന്നത്. കൊച്ചി മുളവുകാട് സ്വദേശിയായ ഉദ്യോഗസ്ഥരെയാണ് മേലുദ്യോഗസ്ഥർ ജാതീയമായി അധിക്ഷേപിച്ചത്. പ്രതി ചേർക്കപ്പെട്ട മേലുദ്യോഗസ്ഥർ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഉദ്യോഗസ്ഥനെ ഉപയോഗപ്പെടുത്തിയതായും വിവരങ്ങളുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട പീഡനങ്ങൾ പുറത്തു പറഞ്ഞതിൻ്റെ പേരിൽ ഈ ഉദ്യോഗസ്ഥനെ പ്രതി ചേർക്കപ്പെട്ടവർ ക്യാബിനിലേക്ക് വിളിച്ച് മർദ്ദിക്കുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും ചെയ്തു. ഇങ്ങനെ മർദ്ദനവും അധിക്ഷേപവും നേരിട്ട ഉദ്യോഗസ്ഥനെ പിന്നീട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് പതിനഞ്ച് വർഷത്തേക്കുള്ള ഇൻക്രിമെന്റ് കട്ട് ചെയ്യുകയും ഹൈദരാബാദിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ഉണ്ടായി. തുടർന്ന് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ സംഘടനകളിൽ നിന്നുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നതോടെയാണ് ജാതി അധിക്ഷേപവുമായി ബന്ധപ്പെട്ട കേസിനെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നത്. നിനക്ക് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയതെന്നും ഞങ്ങളുടെ നാട്ടിൽ നിന്റെ ജാതിയിലുള്ള ഉദ്യോഗസ്ഥർ വേറെ പണികളാണ് ചെയ്യാറുള്ളതെന്നും പറഞ്ഞ് ഇദ്ദേഹത്തെ കൊണ്ട് ചെടി നനപ്പിക്കുകയും ചായ വാങ്ങിപ്പിക്കുകയും ചെയ്തെന്ന് അധിക്ഷേപം നേരിട്ട ആ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യ പറയുന്നു. ബാങ്കിങ് ജോലികൾ ചെയ്യാനുള്ളത് കൊണ്ട് മേലുദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ പല ആവശ്യങ്ങളും നിഷേധിച്ചപ്പോൾ തൻ്റെ ഭർത്താവിനെ കായികമായി മർദ്ദിച്ചെന്നും അവർ പറഞ്ഞു. സംഭവത്തിന് ശേഷം മുളവുകാട് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നും എന്നാൽ ഈ പരാതി നൽകിയതിൻ്റെ പേരിൽ ഇതേ ഉദ്യോഗസ്ഥർ തന്നെ തൻ്റെ ഭർത്താവിനെ ഭീഷണിപ്പെടുത്തിയെന്നും അവർ പറഞ്ഞു. ജീവിതം നശിപ്പിച്ചു കളയുമെന്ന ഭീഷണിയുടെ പേരിൽ ആദ്യം നൽകിയ പരാതി ഇവർ പിൻവലിച്ചിരുന്നു. എന്നാൽ പീഡനങ്ങൾ വീണ്ടും തുടരുകയും സസ്പെൻഷനിലേക്ക് കടക്കുകയും ചെയ്തതോടെയാണ് വീണ്ടും പരാതി നൽകിയത്. സസ്പെൻഷൻ ഓർഡർ കൈപ്പറ്റാൻ ചെന്നപ്പോൾ നിതീഷ് കുമാർ സിൻഹ അദ്ദേഹത്തിൻ്റെ ക്യാബിനിലേക്ക് വിളിച്ച് അവർക്കെതിരെ പരാതി നൽകിയതാണ് താൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞു. മാത്രവുമല്ല, നോർത്ത് ഇന്ത്യയിലേക്ക് സ്ഥലം മാറ്റുമെന്നും അവിടെയുള്ള ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾ താഴ്ന്ന ജാതിക്കാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് അപ്പോൾ നിനക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞിരുന്നു. കാലിൽ വീണ് മാപ്പ് പറഞ്ഞാൽ നിനക്ക് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് നിതീഷ് കുമാർ സിൻഹ കാലു പിടിപ്പിച്ചെന്നും നടപടി നേരിട്ട അയാളുടെ ഭാര്യ പറയുന്നുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന ഈ കേസിന് പുറമെ സമാനതകളില്ലാത്ത പീഡനത്തിൻ്റെയും തൊഴിൽ ചൂഷണത്തിൻ്റെയും വാർത്തകളാണ് കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്നും പുറത്തു വരുന്നത്. തിരുവനന്തപുരം റീജിയണിലെ ക്ലറിക്കൽ ജീവനക്കാരോട് ബാങ്കിംഗ് സമയത്ത് പുറത്തുപോയി ഗോൾഡ് ലോൺ കസ്റ്റമേഴ്സിനെ ബാങ്കിലേക്ക് എത്തിക്കാൻ നിർബന്ധിച്ചതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കുറഞ്ഞത് അഞ്ച് ലക്ഷം രൂപയുടെ ഗോൾഡ് ലോൺ ബിസിനസ്സെങ്കിലും ഓരോരുത്തരും കൊണ്ടുവന്നില്ലെങ്കിൽ തിരികെ വരേണ്ടെന്ന് മേലുദ്യോഗസ്ഥൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രാഞ്ച് മാനേജർമാരുടെ യോഗത്തിൽ പരമാവധി ഇടപാടുകാരെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഈ ബാങ്ക് സ്വകാര്യവൽക്കരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ യോഗത്തിൽ ബാങ്കിൻ്റെ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ പരിഹരിച്ചാലേ കൂടുതൽ ഇടപാടുകാരെ ആകർഷിക്കാനാകൂ എന്ന് ചില ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞതനുസരിച്ചാൽ മതിയെന്നായിരുന്നു നിതീഷ് കുമാർ സിൻഹയുടെ ഭീഷണിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
മേലുദ്യോഗസ്ഥന്മാരുടെ ഭീഷണിയെക്കുറിച്ച് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കമന്റിട്ടതിൻ്റെ പേരിൽ മൂന്ന് പേരെ വടക്കേ ഇന്ത്യയിലേക്ക് ഇവർ സ്ഥലം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. മേലുദ്യോഗസ്ഥരുടെ ഇത്തരം പീഡനങ്ങൾ ഇടപാടുകാരെയും ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ പലിശയടിച്ച് പുതുക്കി വെക്കാൻ ബാങ്ക് അനുവദിക്കുന്നില്ലെന്നും മുഴുവൻ തുകയും അടച്ച് തിരികെ എടുക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരിൽ പുതിയ പണയമായി വെക്കാനുമാണ് ബാങ്ക് നിർബന്ധിക്കുന്നത് എന്നും പരാതികളുണ്ട്. നോർത്ത് ഇന്ത്യ പലപ്പോഴും ജാതി വിവേചനത്തിൻ്റെ പേരിൽ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. പല സംഘസുഹൃത്തുക്കളും പറയുന്നത് അതൊക്കെ നടക്കാത്ത കാര്യങ്ങളാണെന്നാണ്. ഇപ്പോൾ നമ്മുടെ കൺമുന്നിലാണ് ഈ ഉന്നത കുലജാതരുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. ഏറ്റവും വലിയ ഭീഷണി വടക്കേ ഇന്ത്യയിലേക്ക് സ്ഥലം മാറ്റും എന്നതാണ്. ആ ഒരൊറ്റ ഭീഷണിയിൽ മനസ്സിലാക്കാം ഈ വടക്കേ ഇന്ത്യയിൽ എന്താണ് നടക്കുന്നതെന്ന്.